ഇവിടെയാണ് ആദ്യമായിട്ട് boche ടീ വിൽപ്പന തുടങ്ങിയത്. വലിയ പരസ്യമൊക്കെ ആയിരുന്നു അത്.
നല്ല കച്ചവടമായിരുന്നു. ഒരുപാട് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരികയും നല്ല കച്ചവടമായിരുന്നു. ഞാൻ വിചാരിച്ചു ഞാൻ ക്ലച്ച് പിടിച്ചു എന്നൊരിതായിരുന്നു. പക്ഷേ അത് കാലക്രമേണ ഇപ്പം അവിടെ ഇവിടെ എല്ലാം കടകളായപ്പം ഈ ഉള്ളിലോട്ടാരും വരുന്നില്ല. ആ നല്ലതാകട്ടെ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ ഒരു വട്ടം എന്നെ വിളിച്ചായിരുന്നു.
പിന്നീട് വിളിച്ചിട്ടില്ല.
പിന്നെ വിളിച്ചിട്ടില്ല. ആ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല. മറ്റേ അവരെ ആ ഗ്രൂപ്പുകാരെ കിട്ടിയിട്ടുണ്ട്. അവരുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. വെളിയിലൊക്കെ നല്ല കടകൾ, ഓരോ കടകൾ വന്നു, സാധനങ്ങൾ ആൾക്കാർ വന്ന് ബസ്സിനിറങ്ങുമ്പോഴേ ആ കടകൾ കാണാം, അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് അന്നേരം ആരും ഈ ഉള്ളിലോട്ട് വരാതായി. ഞാനിപ്പോൾ അധികം സങ്കടത്തിലാണ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നാരങ്ങ വെള്ള കച്ചവടമില്ല, ഇത് മാത്രമാണ്.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് Kerala ത്തിലെ ആദ്യത്തെ ബോച്ചേ ടീയുടെ ഒരു ഔട്ട്ലെറ്റിന് മുമ്പിലാണ്. ഇവിടെയാണ് ആദ്യമായിട്ട് boche ടീ വിൽപ്പന തുടങ്ങിയത്. വലിയ പരസ്യമൊക്കെ ആയിരുന്നു അത്. മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയൊക്കെ വന്നു. മല്ലിക എന്ന ഒരു വീട്ടമ്മയ്ക്കാണ് ഇത്തരത്തിലൊരു സഹായം അദ്ദേഹം ചെയ്തു കൊടുത്തത് ആ സമയത്ത്. നേരത്തെ ഈ മല്ലിക ഇവിടെ നടത്തിക്കൊണ്ടിരുന്ന പെട്ടിക്കട സാമൂഹ്യ വിരുദ്ധർ നശിപ്പിക്കുകയും അതിനുള്ള സാധനങ്ങളൊക്കെ കൊള്ളയടിച്ച് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തു. എന്തായാലും അന്ന് വലിയ തിരക്കൊക്കെ ആയിരുന്നു, മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായിരുന്നു. ബോബി ചെമ്മണ്ണൂർ നേരിട്ട് ഇവിടെ എത്തി ഇതിൻ്റെ ഈ ഔട്ട്ലെറ്റിൻ്റെ ഉദ്ഘാടനമൊക്കെ നടത്തി. ഇവിടെ വലിയ ആഘോഷമൊക്കെ ആയിരുന്നു. എന്തായാലും മല്ലിക ചേച്ചി ഇപ്പം നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ചേച്ചിക്ക് കുറച്ച് സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ പറയാനുണ്ട്. മല്ലിക ചേച്ചി, വലിയ ആഘോഷത്തോടെ ഉദ്ഘാടനം ചെയ്ത ഒരു ഷോപ്പാണ്. ഞാൻ ആദ്യം കരുതിയത് ഇത് അദ്ദേഹം ചെയ്തു തന്നത് വലിയൊരു സഹായമായിരിക്കും, കാരണം വലിയൊരു ഷോപ്പ് അദ്ദേഹം എടുത്ത് തന്നതാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ചേച്ചിയുടെ ഒരു പെട്ടിക്കട ഞാൻ ഇപ്പുറത്തോട്ട് മാറ്റിയിട്ട് ഒരു ഫ്ലെക്സ് അടിച്ച് വെച്ചേക്കുന്നു. അതല്ലാതെ അതിൽ വലിയ കാര്യങ്ങളൊന്നും കാണുന്നില്ല. എന്താണ് ചേച്ചിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
ഇല്ല, നമുക്ക് പുള്ളി നമ്മളെ ഒരു നല്ലൊരു സഹായമായിരുന്നു. നമുക്ക് ആ കിട്ടിയ ആ ഒരവസ്ഥയിൽ, ഞങ്ങളുടെ ഒരു സങ്കടാവസ്ഥയിൽ ഞങ്ങളെ വലിയൊരു സഹായമായിരുന്നു അത്. പക്ഷെ ഇപ്പം ഈ അടുത്തിടയ്ക്ക് കട വന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കച്ചവടം ഭയങ്കര കുറവാണ്. അതേ ഉള്ളൂ. അല്ലാതെ നമുക്കാണെങ്കിൽ എന്തുവാ നല്ലൊരു സഹായമായിരുന്നു ഫസ്റ്റ്. ഇപ്പം മറ്റുള്ള കടകൾ വന്നു, നമ്മുടെ കച്ചവടം കുറഞ്ഞു.
ചേച്ചി എങ്ങനെയായിരുന്നു സഹായിച്ചത്?
മഴയായതുകൊണ്ട് മഴയായതുകൊണ്ട് നാരങ്ങ വെള്ളവും ഇല്ല.
സഹായിച്ചത് എങ്ങനെയാണ് അദ്ദേഹം?
അത് നമ്മുടെ കടയിൽ കള്ളൻ കയറിയായിരുന്നു. അപ്പോൾ അങ്ങനെ അത് മീഡിയക്കാരൊക്കെ അറിഞ്ഞ് അങ്ങനെ വന്നാൽ നമുക്കാണെങ്കിൽ തേയില തന്ന് സഹായിച്ച്. അന്നൊക്കെ നല്ല കച്ചവടമായിരുന്നു.
എത്ര തേയില തന്നു?
അന്ന് അഞ്ചായിരുന്നു തോന്നുന്നു എനിക്ക് ആദ്യം തന്നത്.
ഉം. അഞ്ച്
അഞ്ചാന്ന് തോന്നുന്നു, ഞാൻ ഓർക്കുന്നില്ല. അഞ്ചോ മൂന്നോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു.
ആ ബാഗാണോ അതോ? ആ ഉം.
ബാഗ് ബാഗ് ബാഗായിരുന്നു അന്ന്. നല്ല കച്ചവടമായിരുന്നു. ഒരുപാട് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരികയും നല്ല കച്ചവടമായിരുന്നു. ഞാൻ വിചാരിച്ചു ഞാൻ ക്ലച്ച് പിടിച്ചു എന്നൊരിതായിരുന്നു.
ഉം.
പക്ഷേ അത് കാലക്രമേണ ഇപ്പം അവിടെ ഇവിടെ എല്ലാം കടകളായപ്പം ഈ ഉള്ളിലോട്ടാരും വരുന്നില്ല. അവിടെയൊക്കെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. അതിൻ്റേതായിട്ടൊരു ഷോട്ട്.
ഉം, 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 ഉം.
പിന്നെ ഒത്തിരി കടങ്ങൾ പ്രയാസങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഒരു ദിവസം എത്ര കച്ചവടം നടക്കുന്നുണ്ട്?
ഇപ്പം ഒരു മുപ്പത് എണ്ണമൊക്കെ പോകുന്നുള്ളൂ.
ഈ മുപ്പതെണ്ണം വിൽക്കുമ്പോൾ എത്ര രൂപ ചേച്ചിക്ക് കിട്ടും?
എനിക്കന്നേരം ഒരു പത്ത് നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ. അതായത് ഒരെണ്ണം വിൽക്കുമ്പോൾ അഞ്ച് രൂപയാണ് കിട്ടുന്നത് അല്ലേ?
അഞ്ച് ആ.
ഈ നൂറ്റമ്പത് രൂപ കൊണ്ട് ജീവിക്കാൻ പറ്റുമോ?
ഓ ഇല്ല ഇല്ല.
ആഹാ. ഇപ്പോൾ
ഇങ്ങനെ ഈ കടകൾ നമുക്ക് ഈ അടുത്തൊക്കെ വന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് നല്ല സെയിലായിരുന്നു.
ഉം.
നല്ല സെയിലായിരുന്നു, നല്ല കച്ചവടമായിരുന്നു.
ഉം, ഉം.
പക്ഷേ ഈ എന്തുവാ വെളിയിലൊക്കെ നല്ല കടകൾ, ഓരോ കടകൾ വന്നു, സാധനങ്ങൾ ആൾ ആൾക്കാർ വന്ന് ബസ്സിനിറങ്ങുമ്പോഴേ ആ കടകൾ കാണാം, അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് അന്നേരം ആരും ഈ ഉള്ളിലോട്ട് വരാതായി.
ഉം.
ഞാനിപ്പോൾ അതീവ സങ്കടത്തിലാണ്.
ഉം.
ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നാരങ്ങ വെള്ള കച്ചവടമില്ല, ഇത് മാത്രമാണ്.
ഉം, ഉം. ഉം.
ഒത്തിരി പണയമുണ്ട്. ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര രണ്ട് ലക്ഷത്തിൻ്റെ പണയം ഉണ്ട്. പിന്നെ അല്ലാതെ ആശുപത്രി കേസും ഒക്കെ.
ഇരിപ്പുണ്ട്. ആഹാ. ഈ ഈ സംഭവം ഇവര് ഇവരോട് ഇത് പറഞ്ഞോ, ഇത് സെയിലില്ല, കച്ചവടം ഇല്ലാന്ന്?
ഇല്ല, ഞാൻ ഒരു പ്രാവശ്യം ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം പറഞ്ഞ എന്തുവാ, ആ അതേലൊരു ചേ ചേച്ചി അന്നേരം പറഞ്ഞു, ആ നോക്ക് നമുക്ക് എന്തെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് വിളിച്ചില്ല, വിളിച്ചില്ല, പിന്നെ നമ്മൾ വിളിച്ചതുമില്ല.
ഉം.
ആ പിന്നെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അത് തീർന്നതിന് ശേഷം നമ്മൾ വിളിക്കാമെന്ന് കരുതി ഇരിക്കുകയാണ്. ഇനി ഇന്ന് വിളിക്കും.
ഉം.
ഇന്ന് ഞാൻ എന്തായാലും സാറിനെ വിളിച്ച് എൻ്റെ സങ്കടങ്ങൾ പറയണം എന്നൊരു ആഗ്രഹത്തിലിരിക്കുകയാണ്.
ഉം, ഉം. ഉം, ഉം. ഈ അന്ന് ഈ ഏഹ്, എന്തെങ്കിലും ആ, സാമ്പത്തിക സഹായം എന്തെങ്കിലും ചെയ്തു തന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല
ഉം.
ഇല്ല, തേയില.
ഉം.
അത് അന്നെനിക്കൊരു നല്ലൊരു താങ്ങായിരുന്നു അത്.
ഉം.
പക്ഷേ ഇപ്പം ഇങ്ങനെ കടകൾ അവിടെ ഇവിടെ വന്നപ്പം കച്ചവടം പോയപ്പോൾ ഒരു ഭയങ്കര
ഈ സൗജന്യമായിട്ട് എത്ര ബാഗാ തന്നിട്ടുള്ളത് ഉണ്ടായിരുന്നത്?
അത് എത്ര ഞാൻ ബുക്കിൽ എഴുതി ഇട്ടിട്ടുണ്ട്, നോക്കിയിട്ട് വേണമെങ്കിൽ പറയാം.
ആ. ഉം. ഓക്കെ. എന്നിട്ട് പിന്നെ ഏ, ഇപ്പം ആ, ഈ അന്നെന്തെങ്കിലും സാമ്പത്തിക സഹായം കിട്ടിയിരുന്നെങ്കിൽ ചേച്ചിക്ക് രക്ഷപ്പെടാൻ പറ്റുമായിരുന്നു.
ആ തീർച്ചയായിട്ടും. കാരണം അന്നേരം ആ പണയങ്ങളെല്ലാം വല്ലവരുടെയൊക്കെ അവരൊക്കെ ഇപ്പോഴും അല്ലാതെയും കടങ്ങളും ഒക്കെ ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് ഓരോരുത്തർ നമ്മളോട് ചോദിച്ച് അന്ന് മുതലേ ചോദിക്കുക. പിന്നെ എൻ്റെ ദുരവസ്ഥ കണ്ടുകൊണ്ടായിരിക്കാം പിന്നെ ഇപ്പം വലുതായിട്ടൊന്നും ആരും പ്രഷർ ചെയ്യുന്നില്ല.
ഉം.
ബാക്കിയുള്ള കടങ്ങളൊക്കെ ആൾക്കാർ ചോദിക്കും. അല്ല നമ്മൾ ക്യാഷായിട്ട് വാങ്ങിച്ചവരൊക്കെ നമ്മളോട് പ്രഷർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
എനിക്കൊരു എത്തും പിടിയില്ല.
ഉം.
എങ്ങനെയാണ് എന്നുള്ളത്.
എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോവുക?
അതെനിക്ക് അതാ പറഞ്ഞത്, അതിനെനിക്ക് അതിന് എന്തായാലും ബോച്ചെ സാറ് സഹായിക്കുമെന്നൊരു പ്രതീക്ഷ പ്രതീക്ഷ എനിക്കുണ്ട്.
ഉം. ഉം.
സഹായിക്കണമെന്നാണ് എൻ്റെ അപേക്ഷയും. അല്ലാതെ മുന്നോട്ട് പോകാനൊരു വഴി ഇല്ല.
തീർച്ചയായിട്ടും അത് മല്ലിക ചേച്ചി പറഞ്ഞ പോലെ ഈ മല്ലിക ചേച്ചിയുടെ ഈ ഒരു തട്ടുകടയായിരുന്നു അന്ന് ഈ കള്ളന്മാർ വന്ന് കുത്തിപ്പൊളിച്ച് ഇതിനകത്തെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയത്. പിന്നീട് ഇത് വാർത്തയായതോട് കൂടിയിട്ടാണ് ബോബി ചെമ്മണ്ണൂർ ഇവിടെ എത്തുന്നത്. അദ്ദേഹം പത്തനംതിട്ട പ്രസ് ക്ലബ്ബിലൊരു പത്രസമ്മേളനമൊക്കെ വിളിച്ചതിന് ശേഷമാണ് ഇവിടെ എത്തുന്നത്. ഇവിടെ എത്തിയതിന് ശേഷം ചേച്ചിക്ക് ആ, തേയില സൗജന്യമായി കൊടുത്തു. പിന്നീട് ഈ കാണുന്ന ഫ്ലെക്സൊക്കെ ഇവിടെ അടിച്ചു വെച്ചു. എന്നിട്ട് kerala ത്തിലെ ആദ്യത്തെ ഔട്ട്ലെറ്റ് എന്ന രീതിയിലാണ് ഇത് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തത്. വലിയ പരസ്യമായിരുന്നു, വലിയ രീതിയിൽ മാധ്യമങ്ങളിലൊക്കെ വാർത്തയൊക്കെ വന്നതാണ്. ആ ഒരു സാഹചര്യത്തിൽ ആകെ ഈ തേയില മാത്രം കൊടുത്തതല്ലാതെ മറ്റൊരു സാമ്പത്തിക സഹായം ചേച്ചിക്ക് കൊടുത്തില്ല. അന്ന് കൊടുത്തിരുന്നുവെങ്കിൽ അവർക്ക് ഇപ്പോൾ ഒരു പരിധി വരെയെങ്കിലും ആ കടമൊക്കെ തീർത്ത് സമാധാനത്തോടെ ഇരിക്കാമായിരുന്നു. ഒരു ആക്സിഡൻ്റ് ഒക്കെ പറ്റി, പിന്നീട് അതിനു മുമ്പ് ഡിസ്കിന് പ്രശ്നമുണ്ടായിരുന്നു, പിന്നീട് ആക്സിഡൻറ്റ് പറ്റി. അതുകൊണ്ട് വലിയ ഭാരമൊന്നും എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ആ, മല്ലിക ചേച്ചി കഴിയുന്നത്. അന്ന് വലിയ പരസ്യം കിട്ടിയത് കൊണ്ട് ബോച്ചേ ടീ ഇപ്പോൾ ഒരുപാട് ആ, കച്ചവടം നടക്കുന്നുണ്ട്, അദ്ദേഹത്തിന് ഒരുപാട് ലാഭം കിട്ടുന്നുണ്ട്. അതിനൊക്കെ കാരണം മല്ലിക ചേച്ചിയുടെ ഈ ഒരു കടയുടെ ഉദ്ഘാടനം വലിയ രീതിയിൽ വാർത്തയായതോടു കൂടിയിട്ടാണ് അത് ജനങ്ങൾ അറിഞ്ഞു. അദ്ദേഹം കോടികൾ കൊടുത്ത് പരസ്യം ചെയ്താൽ പോലും ഇത്രയും ഒരു സെയിൽ കിട്ടില്ലായിരുന്നു, ആ, ഇത്രയും ഒരു വാർത്താ പ്രാധാന്യവും കിട്ടില്ലായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇവർക്ക് കുറച്ച് തുകയെങ്കിലും അദ്ദേഹം കൊടുത്തിരുന്നുവെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ കഴിയുമായിരുന്നു. എന്തായാലും ഇപ്പോൾ സെയിലില്ല. മുപ്പത് എണ്ണം മാക്സിമം ഒരു ദിവസം മുപ്പതെണ്ണമാണ് പോകുന്നത്. നൂറ്റമ്പത് രൂപയാണ് കിട്ടുന്നത്. ഒരെണ്ണം വിൽക്കുമ്പോൾ അഞ്ച് രൂപ. ആ നൂറ്റമ്പത് രൂപ കൊണ്ട് ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ഒരുപാട് സ്വർണം ഇവർ പണയം വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ ആ, അവർ ആ, നോട്ടീസ് അയച്ചിരിക്കുകയാണ്, ഇത് എടുത്തില്ലെങ്കിൽ അവർ അത് ലേലത്തിന് വെക്കുമെന്ന്. എന്ത് ചെയ്യുമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഇത്.
ഞാൻ പറഞ്ഞല്ലോ, എന്നെ സഹായിക്കാനും കൊണ്ട് നമ്മുടെ ഒരു ബന്ധുവുണ്ടല്ലോ.
ഉം.
കാരണം എനിക്ക് വയ്യാത്തതുകൊണ്ട് അവളും കൂടെ വരുന്നത്. അവളും ഒരു കുടുംബത്തിൽ നിന്നാണ് വരുന്നത്.
ഉം.
അപ്പോൾ അവൾ വരുമ്പം അവളെ ഞാൻ കാണാതിരിക്കാനും പറ്റത്തില്ലല്ലോ.
ഉം.
പിന്നെ എൻ്റെ വയ്യാഴികയൊക്കെ കണ്ടിട്ടായിരിക്കാം അവൾ എന്നോട് അങ്ങനെ വാവിട്ടൊന്നും ചോദിക്കാതെ അവളും എങ്ങോ എന്നെ വിട്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് പോകാനും അവൾക്കൊരു മടി
ഉം ഉം. ചേച്ചി തനിച്ച് തനിച്ചാക്കാനൊരു മടി.
മടി.
ആഹാ.
അങ്ങനെ അവളും സങ്കടാവസ്ഥയിലാണ്. അവൾക്കും കടങ്ങളും പ്രാരാബ്ധമാണ്.
ഉം ഉം.
അവളും ഒരു പ്രാരാബ്ധക്കാരിയാണ്.
ഉം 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 ഉം.
ഞങ്ങളെല്ലാവരും മൊത്തത്തിൽ ഒരു പ്രാരാബ്ധക്കാരാണ്.
തീർച്ചയായിട്ടും. ഈ ഇപ്പൊ ഇവിടെ ബോബി ചെമ്മണ്ണൂര് ചേച്ചിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ കണ്ടു. നേരിട്ടെടുത്തതാണോ അതെങ്ങനെയാണ്?
അത് അന്ന് എടുത്തതാണ് അത്.
ആ. എ- എങ്ങനെ അദ്ദേഹമായിട്ട് കെട്ടിപ്പിടിച്ച് നിന്നതാണോ അതോ എങ്ങനെ എടുത്ത ഫോട്ടോ?
ആ അയാ അദ്ദേഹമായിട്ട് കെട്ടിപ്പിടിച്ചെന്ന്.
അദ്ദേഹത്തെ ക- തോളെ കൈയിട്ട്.
ആ അയാളുടെ തോളെ ആ അങ്ങനെ ഒരുപാട് ഫോട്ടോ ഇവിടെ വെച്ച് എടുത്തായിരുന്നു വന്നതിൻ്റെ അന്നേ.
ആ ആ
ആ ഓ ഇങ്ങനെയൊക്കെ ഇങ്ങനെ തോളത്ത് കൈയിട്ട് നിൽക്കുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെ ഒത്തിരി ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഒരുപാട് സെൽഫിയൊക്കെ എടുക്കുകയൊക്കെ ചെയ്തു.
ഓക്കെ. അപ്പം ആ, ഈ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് ബോച്ചെ വിളിച്ചിട്ടുണ്ടോ? ബോബി ചെമ്മണ്ണൂർ വിളിച്ചിട്ടുണ്ടായിരുന്നു?
ആ എന്നെ ഒരു വട്ടം വിളിച്ചായിരുന്നു.
ഉം.
ആ വിളിച്ച് എങ്ങനെയുണ്ട് സെയിലൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു.
എന്താ പറഞ്ഞത്?
ഞാൻ പറഞ്ഞു നല്ലതാണ്, വളരെ സന്തോഷമുണ്ട്.
ഉം.
കാരണം അന്നൊക്കെ ആണെങ്കിൽ എന്തുവാ കണ്ണൂർ, മലപ്പുറം അവിടെ നിന്നൊക്കെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു നല്ല സെയിലുണ്ട്, വളരെ നന്ദിയുണ്ട്, എൻ്റെ ജീ ജീവിതം കരപിടിച്ചു പച്ച പിടിച്ചു എന്നൊക്കെ ഞാനും കരുതി ഞാനങ്ങോട്ടും പറയുകയും ചെയ്തു.
ഉം. ഉം. ഉം.
ആ നല്ലതാകട്ടെ എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഉം.
അങ്ങനെ ഒരു വട്ടം എന്നെ വിളിച്ചായിരുന്നു.
പിന്നീട് വിളിച്ചിട്ടില്ല.
പിന്നെ വിളിച്ചിട്ടില്ല.
പിന്നെ അദ്ദേഹത്തെ വിളിക്കാനോ അല്ലെ ബന്ധപ്പെടാനോ ശ്രമിച്ചായിരുന്നോ?
ആ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല. മറ്റേ അവരെ ആ ഗ്രൂപ്പുകാരെ കിട്ടിയിട്ടുണ്ട്, അവരുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്.
ഉം. അവരോട് പറഞ്ഞില്ലേ ആ അദ്ദേഹത്തെ കാണണമെന്ന്?
അവരുമായിട്ട് നല്ല അവരിങ്ങോട്ട് നല്ല സഹകരണമാണ്, ഞാനും അവരോടും അതേപോലെ തന്നെ അവരോട് ഞാനിങ്ങനെ പറയാറുണ്ട്.
ഉം. അപ്പൊ അവരെന്താ പറഞ്ഞത്? ബോബി ചെമ്മണ്ണൂരിനെ കാണാൻ പറ്റുമെന്ന് പറയുന്നുണ്ടോ?
ആ പറഞ്ഞ് നമുക്ക് സംസാരിക്കാം, സാറുമായിട്ട് നമുക്ക് സംസാരിക്കാം, സാറിപ്പോൾ ഒരു ഇച്ചിരി തിരക്കിലാണ്, നമുക്ക് സംസാരിക്കാം, നമുക്ക് വാക്കൊക്കെ തന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അന്നും വാക്ക് തന്നിട്ടുണ്ട്, ഇപ്പോഴും വാക്ക് തന്നിട്ടുണ്ട്.
വാക്ക് ഇതുവരെ പാലിച്ചിട്ടില്ല, കാണിക്കാൻ പറ്റിയില്ല അല്ലേ? വെറുതെ. എന്തായാലും എന്തായി തീരും ആ, ഇനി ചേച്ചിയുടെ കാര്യമെന്ന് പറയാൻ ആ, നമുക്കിപ്പം പറ്റില്ല. കാരണം അത്രയ്ക്ക് ആവശ്യമാണ്. ഇത്രയും നേരം നിൽക്കുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ്. കാരണം ഡിസ്കിന് ആ, പ്രശ്നമുള്ള ആളാണ്.
നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും. ചേച്ചി, അപ്പം ആ, വീട്ടിലാരൊക്കെയാണുള്ളത്?
വീട്ടിൽ അമ്മയുണ്ട്, അമ്മ പ്രായം ചെന്ന അമ്മയുണ്ട്, ഞാനുണ്ട്, പിന്നെ സഹോദരങ്ങളുണ്ട്.
ഉം. ഉം.
അവർ ചുറ്റിനും വീടൊക്കെ വെച്ച് അവർ വേറെ, ഞാനും അമ്മയും.
ഉം. കല്യാണം കഴിച്ചില്ല?
ഞാൻ കല്യാണം കഴിച്ചില്ല.
ആ ആ ആ. ഇപ്പം എത്ര വയസ്സായി?
എനിക്ക് പറയുന്നില്ല. നാൽപ്പത്തി ഒന്ന്.
നാൽപ്പത്തൊന്ന്. ഓക്കെ. എന്തായാലും ആ, ഈ ഒരു അവസ്ഥയിൽ ഇനി ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നറിയാതെ അവർ ആ, വിഷമിക്കുകയാണ്. എന്തായാലും വലിയ കൊട്ടിഘോഷിച്ച് നടത്തിയ ഒരു ഉദ്ഘാടനം നടത്തിയ ആദ്യത്തെ സ്റ്റാൾ ഇങ്ങനെയാണ് എന്നുള്ള കാര്യം നോക്കുമ്പോൾ തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ ചിരി വരികയാണ്. കാരണം അന്ന് ഞാൻ കരുതിയത് ഈ പത്രവാർത്തകളൊക്കെ കണ്ടപ്പോൾ ഒന്നുകിൽ ഇതൊരു കട എടുത്ത് കൊടുത്ത് അത് വലിയ രീതിയിൽ അത് ആ, ഇത്തരത്തിൽ അലങ്കരിച്ച് ഒക്കെ കൊടുത്തതാണ് എന്നാണ് ഞാനൊക്കെ കരുതിയതും അല്ലെ പലരും കരുതിയത്. പക്ഷേ ഇത് കണ്ടില്ലേ, ഒരു ചെറിയ പെട്ടിക്കട, അതിന് തൊട്ടിപ്പുറത്തേക്ക് ഫ്ലെക്സ് ഒക്കെ വെച്ച് ആ, ഇത് അലങ്കരിച്ചിരിക്കുന്നു എന്നല്ലാതെ ഇവിടെ വേറെ ഒരു ആ, സൗകര്യങ്ങളൊന്നുമില്ല. ഈ റോഡ് സൈഡിൽ തന്നെ ആണ്, പുറമ്പോക്കിലാണ്, പണ്ട് മുതലേ ഉണ്ടായിരുന്ന ഒരു കടയാണ്. എന്തായാലും ഇതാണ് ഇപ്പോഴത്തെ ആ, ആദ്യം ഉദ്ഘാടനം ചെയ്ത കടയുടെ അവസ്ഥ. പത്തനംതിട്ടയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan T V.